High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
എപ്പോ ലൈവിലാണ് ആണോ? ആ ആ ആ ആ ആ ആ ആ ആ ഇക്ബാൽ അല്ലേ? ഇക്ബാൽ അല്ലേ? ഞാനെന്താണ് അജ്മൽ അല്ലേ? അതെ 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 അതെ. അല്ല, അതൊന്നും കാര്യമില്ല. അത് ഈ ഈ സമയത്ത് ഇതിനേക്കാളും വോട്ടുകൾ മുന്നിൽ വരേണ്ടത് മുന്നിൽ വരേണ്ടതാണ്.
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ തെളിവാണ്. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിന്റെ ആഘോഷത്തിലേക്ക് കടക്കുന്നത്. ആയിരത്തി എണ്ണൂറ് വോട്ടിന്റെ ലീഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക്. ഇത്തവണ അതേ റൗണ്ട് നടത്തുമ്പോൾ അവർക്ക് ആയിരം വോട്ട് പുറകിലാ പോകുന്നത്. അത് യു ഡി എഫിന്റെ വിജയത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ രണ്ടാം ഘട്ട വോട്ട് രണ്ടാം റൗണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത് വീണ്ടും ആ എഴുന്നൂറ്റമ്പത് വോട്ടാണ് രണ്ടാം റൗണ്ടിൽ കുറഞ്ഞിരിക്കുന്നത്.
വീണ്ടും പറഞ്ഞു, വീണ്ടും കുറഞ്ഞു. എഴുന്നൂറ്റി അമ്പതായി ചുരുങ്ങിയിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പതായി ചുരുങ്ങിയിട്ടുണ്ട്. യു ഡി എഫ് പതിമൂന്നായിരം മുതൽ പതിനെട്ടായിരം വോട്ടും ജയിക്കും പാലക്കാട്.
ജയിക്കും. ഇത്
പതിമൂന്നായിരം മുതൽ പതിനെട്ടായിരം വോട്ട് യു ഡി എഫ് വിജയം കൂടി പാലിക്കും.
ഇവിടെ നിന്നാണ് എല്ലാ വ്യത്യാസങ്ങളും മനസ്സിലാക്കി.
പാലക്കാട് നിയോജക മണ്ഡലത്തിൽ. ഇവിടെ എൽ ഡി
ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല.
ഇല്ല ഇല്ല വിട്ടുതരില്ല.
Palakkad U D F.
Palakkad U D F. ഇവിടെ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ എൽ ഡി എഫും ബി ജെ പിയും ഒരുമിച്ചാണ് നിന്നത്. കാരണം നീലപ്പെട്ടി, കത്ത്, കുത്ത്, കള്ളപ്രചരണങ്ങള്, ഒരുപാട് വൃത്തികെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും യു ഡി എഫ് വിജയിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
കഴിഞ്ഞ പ്രാവശ്യം എണ്ണുമ്പോൾ ആയിരത്തി എണ്ണൂറ് വോട്ടിന് ലീഡാണ് ബി ജെ പിക്ക് ഒന്നാം റൗണ്ടിൽ കിട്ടിയത്. ഇത്തവണ എണ്ണുമ്പോൾ അവർക്ക് എണ്ണൂറ് വോട്ട് പുറകിലാണ് നിൽക്കുന്നത്. ഇപ്പൊ രണ്ടാം രണ്ടാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് എഴുന്നൂറ്റമ്പത് വോട്ടിന്റെ പുറകോട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇതെല്ലാവർക്കും മനസ്സിലാണ് പാലക്കാട് ജനതകൾക്ക്. കാരണം യു ഡി എഫിന്റെ തരംഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഷാഫി പറമ്പിൽ അവറുകളും അതുപോലെ തന്നെ ശ്രീകണ്ഠൻ അവറുകളുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇവിടെ രാഹുൽ ജയിക്കാനുള്ള എല്ലാ വേദികളും ഒരുങ്ങി നിൽക്കുന്നത്.
ഇവിടെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് എല്ലാവർക്കും അറിയാലോ.
അഷ്റഫ് എന്ന് പറയും.
നീലപ്പെട്ടി, അങ്ങനെ അതുപോലെ കത്ത്, അനാവശ്യമായിട്ടുള്ള ചർച്ചകളിലേക്ക് എൽ ഡി എഫും ബി ജെ പിയും ഈ പാലക്കാടിലെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുപോയപ്പോൾ ജനങ്ങൾ അന്നല്ല ആഗ്രഹിക്കുന്നത് ഷാഫി പറമ്പിൽ ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തിന് ഒരു തുടർച്ച ഉണ്ടാക്കണമെന്ന്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങള് മധുരം പേടിച്ചിട്ടുണ്ട്, പടക്കം പേടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം
ഞങ്ങൾ കൊടികൾ പാറി കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇപ്പൊ സമയമായി. സാധാരണഗതി സാധാരണ എങ്ങനെ മതി മതി ഒന്നാം റൗണ്ടിൽ തന്നെ ബി ജെ പി പുറകിലാണ്.
സമയത്തിന്റെ സമയത്തിന്റെ അടുത്തോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
സി മത്സരിക്കുമ്പോ ആയിരത്തി എണ്ണൂറ് വോട്ട് ലീഡുള്ള ഇപ്പോൾ ആയിരത്തി എണ്ണൂറാണ്. സെക്കൻഡ് റൗണ്ടിൽ വീണ്ടും മുന്നൂറ്റമ്പത് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് യു ഡി എഫിന്റെ വിജയത്തിൽ പ്രതീക്ഷയാണ്.
കഴിഞ്ഞ പ്രാവശ്യം
L D F B J പിനെ സഹായിച്ചിരിക്കുകയാണ്. ബി ജെ പി മുസ്ലിം പോക്കറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന്റെ വർക്ക്. കാരണം വോട്ടുകൾ പിടിച്ചു കൊടുക്കുക, ബി ജെ പിനെ വിജയിപ്പിക്കാനുള്ള തന്ത്രമാണ് സി പി എം നടത്തിയിട്ടുള്ളത്.
മുപ്പത്തഞ്ചായിരം വോട്ടിന്
അതിന് തിരിച്ചടിയാണ് പാലക്കാട് കൊടുത്തത്.
കഴിഞ്ഞ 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 കഴിഞ്ഞ
യു ഡി എഫിന്റെ ഇരുപതിനായിരം വോട്ടിന് പുറകിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്.
തീർച്ചയായും പതിമൂന്നായിരം മുതൽ പതിനെട്ടായിരം വോട്ട് യു ഡി എഫ്
ശിവരാമേട്ടാ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക കാര്യങ്ങൾ.
കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് ബി ജെ പി നല്ല ലീഡിലാണ്. രണ്ടാമത്തെ റൗണ്ടിലൊക്കെ, മൂന്നാമത്തെ റൗണ്ട് ആകുമ്പോഴേക്കും നല്ല ലീഡിലാണ്. ഇപ്പൊ ഞങ്ങളാണ് ലീഡ്, ഞങ്ങളാണ് ലീഡ്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ തവണ ബി മറ്റേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് ഇരുപതിനായിരം വോട്ട് പുറകിലാണ് യു ഡി എഫിന്റെ. പിന്നെ എങ്ങനെ വോട്ട് പിടിച്ച് കയറി വരുന്നത് എനിക്കറിയുന്നില്ല.
ഒരിക്കലും
എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയാണ് കയറി വരുന്നത് അറിയുന്നില്ല.
അവരുടെ ഏറ്റവും ഹൈ പൊളിറ്റീഷ്യനാണ് എൻ എൻ കൃഷ്ണദാസ്. എൻ എൻ കൃഷ്ണദാസ് മത്സരിച്ചിട്ട് മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലത്തില് എങ്ങനെയാണ് ജയിക്കുക എൽ ഡി എഫ്?
ഇരുപതിനായിരം വോട്ടിന് പുറകിലാണ്. അതായത് യു ഡി എഫ് ഇരുപതിനായിരം വോട്ട് ലീഡാണ് എൽ ഡി എഫിന് വെച്ചിട്ട്.
ഒരിക്കലും സാധ്യതയില്ല.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷമാണ് ലഭിക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അകത്തേത്തറ ദുർഗാദേവി ക്ഷേത്രത്തിൽ കടുമധുര പായസം.
കടുമധുര പായസം കൊടുത്തതാണ്, അറുമധുര പായസം കൊടുത്തതാണ് പറയാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്വതി നാൾ മുന്നേറ്റമാണ്, മുന്നേറ്റമാണ് അശ്വതി നാൾ.
നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. എല്ലാവർക്കും കാണിച്ചു കൊടുക്കേ.
രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്വതി നാൾ നല്ല നാളാണ്.
തകർക്കാമെന്ന് കരുതണ്ട, തകർക്കാമെന്ന് കരുതണ്ട. വിജയിക്കും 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 വിജയിക്കും, രാഹുൽ തന്നെ വിജയിക്കും, രാഹുൽ തന്നെ വിജയിക്കും. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
കത്തും കുത്തും നീലപ്പട്ടിയും, കത്തും കുത്തും നീലപ്പട്ടിയും. എവിടെ പോയി, എവിടെ പോയി? എൽ ഡി എഫിൽ കള്ളക്കഥകൾ, ബി ജെ പിയിൽ കള്ളക്കഥകൾ. പാലക്കാട്ടെ വോട്ടർമാർ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞു, അറബിക്കടലിൽ വലിച്ചെറിഞ്ഞു.
U D F Zindabad.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.